ഹായ് ഗൈസ്, ഇന്ന് വാൾ ഡെക്കോറൊക്കെ ആയി വെക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് മിക്ക ഔട്ടിങ്ങും അടുത്തുള്ള ബീച്ചിക്കാവും. സോ അങ്ങനെ പോകുമ്പോൾ എടുത്തു വെച്ച ഷെൽസിൻ്റെ ഒരു കളക്ഷൻ തന്നെയുണ്ട് കയ്യിൽ. അത് വെച്ചിട്ട് നമ്മൾ പണ്ടൊരു ഗിഫ്റ്റ് ഐഡിയ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് എന്താണെന്നറിയില്ല, ബീച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ പോയി കുറച്ച് നേരം വേവ്സ് നോക്കുമ്പോൾ കിട്ടുന്നൊരു കാംനെസ് അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കൂടെ ഒരു നല്ല സൺസെറ്റ് വ്യൂവും കൂടി ആയാ ഹാ അന്തസ്. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് നടന്ന് തെരഞ്ഞു പിടിച്ച് കുറച്ച് നല്ല ഷെൽസ് കളക്ട് ചെയ്യുക. ഓരോ തവണ ബീച്ചിൽ പോകുമ്പോഴും കടലും സൂര്യനൊക്കെ സെയിം ആണെങ്കിലും ബട്ട് ആ കിട്ടുന്ന ഫീലിങ്സ് ഉണ്ടല്ലോ, അത് വേറെ. അല്ല, ഈ ഡയലോഗ് എവിടെയോ, ഏയ് ഇതെൻ്റെ സ്വന്തം, ആർക്കും സംശയമൊന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ പറഞ്ഞു വന്നത്, ഇങ്ങനെയൊക്കെ കളക്ട് ചെയ്ത ഓരോ ബീച്ചിൽ നിന്നും ഇതുപോലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അത് കുറച്ചുകൂടി മെമ്മറബിൾ ആക്കുക. ഉണ്ടാക്കിയ ഓരോ സാധനങ്ങൾ കാണുമ്പോഴും ആ ഒരു ഡേ ആയിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ഓടി വരും. പറഞ്ഞ് പറഞ്ഞ് നമ്മുടെ സാധനം ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.